വിദേശ പര്യടനം കഴിഞ്ഞ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരികെ കേരളത്തിലേക്ക് എത്തുമ്പോൾ ഇപ്പോൾ ഈ രണ്ടാമത് പിണറായി സർക്കാർ, ഇനി ഒരിക്കൽ കൂടി പിണറായി സർക്കാർ അല്ലെങ്കിൽ LDF ഇടതുമുന്നണി സർക്കാർ വരണം എന്ന് പിണറായി എങ്കിലും അറ്റ്ലീസ്റ്റ് ആഗ്രഹിക്കുമ്പോൾ ഗുജറാത്തിൽ സംഭവിച്ചതുപോലെ, അല്ലെങ്കിൽ അതെ ഗുജറാത്തിൽ സംഭവിച്ചതുപോലെ ഇവിടെ കേരളത്തിൽ, അതായത് ഈ ഇരിക്കുന്ന മന്ത്രിസഭ അത്ര കണ്ട് ജനത്തിന് താല്പര്യമില്ലാത്ത അംഗങ്ങളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ തൻ്റെ പാർട്ടിയിലെ അംഗങ്ങളെ ഗുജറാത്തിൽ ഇപ്പോൾ മന്ത്രിസഭ പുനഃസംഘടിപ്പിച്ചതുപോലെ പിണറായി വിജയൻ മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കാൻ ഒരുങ്ങിയേക്കും എന്ന വാർത്തകൾ പുറത്ത് കേൾക്കുന്നുണ്ട്, പാർട്ടി വൃത്തങ്ങളിലും അല്ലാതെയും കേൾക്കുന്നുണ്ട്. സാർ, ഗുജറാത്തിൽ സംഭവിച്ചതുപോലെ ഒരു അടിമുടി മാറ്റം കേരള മന്ത്രിസഭയിൽ, കേരളത്തിലെ മന്ത്രിസഭയിൽ, സംസ്ഥാനത്തിലെ മന്ത്രിസഭയിൽ പിണറായി വിജയൻ ചെയ്യുമോ? അത് അദ്ദേഹം പല കാര്യങ്ങളിലും നരേന്ദ്രമോദിയുടെ ഒരു മോഡൽ അദ്ദേഹം മോഡലായി സ്വീകരിച്ചിരിക്കുന്ന ഒരാളാണ്. ഗുജറാത്തിൽ അങ്ങനെ ഇപ്പോൾ ഒരു മാറ്റമുണ്ടായിട്ടുണ്ട്. വിദേശ പര്യടനം കഴിഞ്ഞ് വരുന്ന പിണറായി വിജയൻ ചിലതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണോ വന്നിട്ടുണ്ടാവുക, അല്ല വരിക, അദ്ദേഹം അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടാകുമോ ആയിരിക്കുമോ വരുന്നത്? അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു അടിമുടി മാറ്റം ഈ മന്ത്രിസഭയിൽ നടക്കുമോ? സാറിന് എന്ത് തോന്നുന്നു? അങ്ങനെ ഒരു മാറ്റം നടക്കാൻ സാധ്യതയുണ്ടോ?
ഏറെ നാളുകളായി CPM കേന്ദ്രങ്ങളിൽ നിന്നും പ്രചരിപ്പിക്കുന്ന, ചില മാധ്യമങ്ങളുടെയും കൂടെ സഹായത്തോടെ പ്രചരിപ്പിക്കുന്ന പ്രധാന ഒബ്സർവേഷനാണ്, നിരീക്ഷണമാണ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള നിരീക്ഷണം പറയുന്നത്. പിണറായിക്ക് മൂന്നാം ഊഴം ഉറപ്പിച്ചിരിക്കുന്നു. അപ്പം കേരള രാഷ്ട്രീയത്തിൻ്റെ ബാലപാഠങ്ങൾ അറിയാവുന്ന, അതിൻ്റെ സ്പന്ദനങ്ങളുടെ ചെറിയ ശബ്ദമെങ്കിലും പിടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു നിരീക്ഷകനും പറയുകയില്ല ഇടതുപക്ഷ മുന്നണി വീണ്ടും അധികാരത്തിൽ വരാൻ എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടെന്ന് പറയുകയില്ല. ഇവിടെ ഈ മന്ത്രിസഭയും വെച്ചുകൊണ്ട് ഓരോ മന്ത്രിമാരുടെ മുഖവും, പിണറായിയുടെ മുഖം തന്നെ ജനങ്ങളെ തിരസ്കരിക്കുന്ന മുഖമാണ്. ആ കൂട്ടത്തിൽ മന്ത്രിമാരുടെ മുഖം കൂടി ഒന്ന് ആലോചിച്ച് നോക്കി. ശിവൻകുട്ടി ഒരു ഇത്രയും ശാന്തവും സമാധാനവുമായി പോയിക്കൊണ്ടിരുന്ന അന്തരീക്ഷത്തിലേക്ക് വിഷം കലക്കുക, നല്ല ശുദ്ധമായ മൃഗങ്ങളും മനുഷ്യരും ഒക്കെ വെള്ളം കുടിച്ച് വെറുതെ കുടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് വിഷം കലക്കുക, നഞ്ച് കലക്കായിരിക്കുന്നത് ശിവൻകുട്ടി ചെയ്തിരിക്കുന്നത്. എല്ലാ പ്രശ്നങ്ങളും ഇവിടെ തീർന്നു. ഇല്ലാത്ത പ്രശ്നത്തെ വീണ്ടും ഉണ്ടാക്കിയെടുക്കുന്ന ആൾ, അത് ഇരിക്കുന്ന വകുപ്പ് ഏതാ? വിദ്യാഭ്യാസ മന്ത്രി, അടുത്തത് ആരോഗ്യമന്ത്രി, പേപ്പട്ടി വിഷത്തിന് പോലും മരുന്ന് കൊടുക്കാൻ പറ്റാത്ത ആരോഗ്യമന്ത്രി. സജി ചെറിയാൻ്റെ കാര്യം സുധാകരൻ തന്നെ പറയുന്നുണ്ട്, നമ്മൾ പറയണ്ട. അപ്പോൾ ഇത്തരം മന്ത്രിമാരെ വെച്ച് MB Rajesh, ഇവിടെ നിയമസഭ ചങ്കത്തടിച്ച് പ്രസംഗിച്ച ആളാണ് MB Rajesh, P Rajesh എല്ലാം ഉണ്ട്, കൈതോലപ്പാല.
ഇനിയുണ്ട് MB Rajesh.
അപ്പോൾ ഇവരെ എല്ലാം ആരെ ഒരാളായിട്ട് മാറ്റാൻ പറ്റിയില്ല.
എല്ലാവരെയും കൂടെ മാറ്റണം. അപ്പം മാറ്റണമെങ്കിൽ ഏറ്റവും നല്ല മാർഗം പ്രതിച്ഛായ എന്നുള്ള പേരിൽ, പണ്ട് കരുണാകരൻ്റെ ആന്റണിയുടെയൊക്കെ കാലത്തുള്ള പ്രതിച്ഛായയുടെ പേരിൽ മന്ത്രിസഭാ പുനഃസംഘടനയിലേക്ക് പിണറായി വിജയൻ പോയിക്കൂടായില്ല. ഏക തടസ്സം ആ പുനഃസംഘടനയിൽ ഒരാളെ രക്ഷിക്കണമെന്ന് പിണറായിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അതിന് പോയാൽ എല്ലാം മാറും. ആരായിരിക്കും എന്നറിയാമല്ലോ, റിയാസിനെ രക്ഷിക്കണമെന്ന് ചിലപ്പോൾ പിണറായി ആഗ്രഹിച്ചു എന്ന് വരും. എന്നാൽ പോലും ഒരു പുതിയ കൊള്ളാവുന്ന ഒരു കുറേ പേരെങ്കിലും വെച്ച്, ഇത്രയും മന്ത്രിമാരൊന്നും വേണമെന്നില്ല, കുറേ ആൾക്കാരെയെങ്കിലും വെച്ച് CPM-ൻ്റെ മന്ത്രിമാരെയെങ്കിലും മാറ്റാൻ. വൃത്തികേടിൻ്റെ കാര്യത്തിൽ ഒരു മന്ത്രിമാരും മെച്ചമല്ല. ഇപ്പം മൂന്നാറിലെ കയ്യേറ്റത്തിൻ്റെ കാര്യത്തിലും ടൂറിസ്റ്റ് കൃഷിയുടെ കാര്യത്തിലൊന്നും ആരും മെച്ചമൊന്നുമല്ല. കൃഷിക്കാർക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്ന അല്ല,
ഇതുവല്ലതും കേരളത്തിൽ നടക്കൂ? ഇവിടുത്തെ CPM-ൻ്റെ ഇടയിൽ ഇതൊക്കെ നടക്കൂ?
എത്ര പ്രാവശ്യം നടന്നിട്ടുണ്ട്, മന്ത്രിമാർ എത്ര പേരെ മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ സാർ
നയനാർ നിസ്സാര ഒരു പോക്കൃത്തരം കാണിച്ച നീലിനോട് നീ ഒറ്റയടിക്ക് പൊക്കോളാൻ പറയാനുള്ള നയനാർ ഇവിടെ ഉണ്ടായിരുന്നു, തൻ്റെ അവിടെയുള്ള നയനാർ.
അത് അന്ധകാലം.
അന്നത്തെ ഇന്ന് സാധിക്കും. നയനാരെ പോലെ ഇൻറ്റഗ്രിറ്റി അയക്ക് വേണം, പറയുന്ന ആൾക്ക് ആ ഇൻറ്റഗ്രിറ്റി വേണം. പിണറായി വിജയൻ
പക്ഷെ പിണറായി വിജയൻ ഇന്റഗ്രിറ്റി ഇല്ലല്ലോ. പകരം ചിലപ്പോൾ അവരെ പേടിപ്പിക്കാനുള്ള വല്ല ഓലപ്പാമ്പുകൾ.
അല്ല, അവ പിണറായി വിജയന് നാളെ കുറേ പോലീസ് ഉദ്യോഗസ്ഥരെയും DYFIക്കാരെയും ചുറ്റും നിർത്തിയിട്ട് ഇതിങ്ങ് പറഞ്ഞേക്കാൻ പറഞ്ഞ രാജിക്കത്തിങ്ങ് നന്നാക്കണമെന്ന് പറഞ്ഞാൽ കൊടുക്കാൻ മാത്രമുള്ളവരെ ഉള്ളൂ ഇവരെല്ലാം. ആരായത് പിണറായി വിജയനോട് എതിർത്ത് സംസാരിക്കാൻ പറ്റുന്ന ഏത് മന്ത്രിയാവുള്ളവരൊക്കെ CPM-ൽ?
സാർ അങ്ങനെയാണെങ്കിൽ എല്ലാത്തിനും രാജിവെപ്പിക്കേണ്ടി വരുമല്ലോ.
രാജിക്കത്തിങ്ങ് നന്നാക്കാൻ പറയില്ലേ? രാജിക്കത്തിങ്ങ് നന്നാക്കാൻ പറയുമ്പോൾ ഒരു ഗുജറാത്തിൽ അങ്ങനെ എല്ലാ രാജിക്കത്തും
വാസവനെയൊക്കെ സാർ വിട്ടുപോയി, വാസവൻ്റെ പേരൊക്കെ സാർ വിട്ടുപോയി.
വാസവൻ രാജിക്കത്ത് എല്ലാവരോടും തന്നേക്കാൻ പറഞ്ഞാൽ തരിയത്ത് 16 പേരും മന്ത്രിമാരും ഗുജറാത്തിൽ.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ കഴിഞ്ഞ മന്ത്രിസഭയിലുണ്ടായിരുന്ന ഈ മന്ത്രിസഭയിൽ വരായിരുന്ന ശൈലജയൊക്കെ മന്ത്രിയാക്കി, അങ്ങനെയൊക്കെ ഒരു സോപ്പിംഗ് ഇടുമായിരിക്കും.
സാർ അത് നിങ്ങൾ താങ്കളത് വളരെ ഗംഭീരമായിട്ട് പറഞ്ഞു. ചില ചോയ്സസ് ഇനിയും ബാക്കി കിടപ്പുണ്ട്. അവരെ നാറ്റിക്കാൻ മാക്സിമം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പേരാമ്പ്ര അല്ലെ മറ്റേ ഷാഫിക്കെതിരായിട്ടുള്ള ആവശ്യമില്ലാത്ത കമൻറ്റുകൾ വീഡിയോ ഉണ്ടെന്ന് പറയുന്നത് ഇങ്ങനെ നാറ്റിക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു ശൈലജ ഉണ്ട് അവിടെ, അത്യാവശ്യം പറയാം, പേരിലെങ്കിലും പറയാം. പിന്നെ വേറെ ആരെങ്കിലും പാവം പിടിച്ച് ഇതുവരെ കേൾക്കാത്ത പേരുള്ള ഒത്തിരി പേരുണ്ടെന്നേ അവരെ കടകംപള്ളി ആക്കേണ്ട ആവശ്യമില്ല.
അല്ല, കടകംപള്ളിയെന്നും ആക്കൂല,
അപ്പോൾ പിന്നെ പുനഃസംഘടനയുടെ ആവശ്യമില്ല.
ആവശ്യമില്ല.
അവിടെ ഉണ്ട് തിരുവനന്തപുരത്ത് തന്നെ വേറെ പിന്നെ പ്രശാന്തോ ബ്രോ,
ആ അതെ തന്നെ, പ്രശാന്ത് ഉണ്ടല്ലോ, VK Prashant.
VK Prashant ആർക്കും വലിയ പരാതിയൊന്നുമില്ലാത്ത ആളാണ്.
അതെ, പിന്നെ ഹരീന്ദ്രൻ നായരുണ്ട്, പാറശാല ഹരീന്ദ്രൻ നായരുണ്ട്, IB സതീഷുണ്ട്.
ഹരീന്ദ്ര അത് ആര് കണ്ണൂരിലൊക്കെ 2-3 പേര്. അപ്പോൾ ഇങ്ങനെ പുനഃസംഘടിപ്പിക്കണേ ഇതുവരെ ചീത്തപ്പേര് കേൾപ്പിക്കാത്ത, നാളെ കേൾപ്പിക്കുന്ന ഉറപ്പുള്ളവരായിരിക്കും ഇവരെല്ലാം. കാരണം DYFIയുടെ പാരമ്പര്യം ഇതിൽ പലർക്കും ഉള്ളത്.
അതെ,
ഇവർ നാളെ എങ്ങനെ പെരുമാറുന്നുണ്ട്. എന്നാൽ പോലും അടുത്ത ഇലക്ഷൻ വരുന്നതിന് 6 മാസത്തേക്ക് അല്ലെങ്കിൽ 8 മാസത്തേക്ക് തൽക്കാലം ചീത്തപ്പേര് കേൾപ്പിക്കാത്ത ഒരു ടീമിനെ കൊണ്ട് നടക്കണമെന്ന് പിണറായി ആഗ്രഹിച്ചാൽ അത് ഉറപ്പായിട്ടും പുനഃസംഘടന അവസാനിക്കും. അതിൻ്റെ പ്രചോദനം എന്ന് പറയുന്നത് ഗുജറാത്തിൽ മോഡി ചെയ്യുന്നു. എല്ലാ മന്ത്രിമാരുടെ രാജിക്കത്ത് അവിടുത്തെ മുഖ്യമന്ത്രി മേടിച്ചു കഴിഞ്ഞിരിക്കുന്നു. പുതിയ മന്ത്രിമാരവിടെ വരും. അവിടെ ഇതൊക്കെ തന്നെ പ്രശ്നം. അവിടെ കഴിഞ്ഞ പ്രാവശ്യം ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണ്. ആം ആദ്മിയും കോൺഗ്രസുമായിട്ട് നല്ല വർക്കിംഗ് അറേഞ്ച്മെൻറ്റ് ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് BJPക്ക് ഭരണം കിട്ടിയത് പോലും. പക്ഷേ കോൺഗ്രസിന് കുറേ നേതാക്കന്മാരെ ഞങ്ങൾ വലിയ പുള്ളികളാണെന്ന് പറഞ്ഞാൽ നടക്കാം അവിടെ. ഇപ്പോൾ ബീഹാറിലവർ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, മത്സരിക്കണം മത്സരിക്കണം എന്നും പറഞ്ഞ്. ഇവിടെ ഉണ്ടാവും, ഇവിടെ വരുമ്പോഴും ഉണ്ടാവും. ഇവിടെ അങ്ങനെ ലീഗുമായിട്ട് പറയാൻ പോവുകയില്ല. ഇവിടെ CPM-നോടോ മറ്റ് പാർട്ടികളോടോ അല്ല CPIയോടോ മറ്റ് പാർട്ടികളോടോ പറയും.
അത് പുനഃസംഘടന എന്ന് പറയുന്നത് പിണറായി വിജയന് മൂന്നാം ഊഴം കിട്ടാൻ
പക്ഷേ എനിക്ക് തോന്നുന്നില്ല സാർ, എനിക്ക് എൻ്റെ ഒരു പരിമിതമായ അറിവിൽ എനിക്ക് തോന്നുന്നില്ല കേരളത്തിലെ CPM രാഷ്ട്രീയത്തിൽ അങ്ങനെ അത് പാർട്ടി തീരുമാനിച്ച് ഒരു ജില്ലയ്ക്ക് ഒരു മന്ത്രി എന്ന രീതിയിലൊക്കെ എടുത്ത പല തീരുമാനങ്ങളാണ്. പിന്നെ ഈ പറയുന്ന അലിഗേഷൻ പൊതുജനം പറയുമെങ്കിലും അങ്ങനെ കണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് മാറ്റാൻ കഴിയുക എന്ന് പറഞ്ഞാൽ,
സാറേ, എല്ലാ ഡോക്ടർമാരും പാർട്ടി MA ബേബിയും പോളിറ്റ് ബ്യൂറോ മെമ്പർമാരും എല്ലാവരും കൂടെ പരിശോധിക്കുമ്പോൾ ക്യാൻസറിൻ്റെ ലക്ഷണമാണ് ഈ വിരലെന്ന്.
പക്ഷേ ഇവർ മാർക്കിടുന്നു മാർക്കിടുന്നു, മന്ത്രിസഭയുടെ പെർഫോമൻസ് മാർക്കിടുന്നു എന്ന് പറഞ്ഞിട്ട് ഇതുവരെ നമ്മൾ ആരും കേട്ടില്ലല്ലോ.
ആ അതെന്തിനാ മാർക്കിടുന്നത്? അതെന്തിനാണ് മാർക്കിടുന്നത്? ഇനി നന്നാക്കാൻ സമയമില്ല.
സംഭവിച്ചു കൂടായികയില്ല, പക്ഷേ
ഇനിയും ഈ മന്ത്രിമാരെ വെച്ചുകൊണ്ട് നന്നാക്കാൻ സമയമില്ല. ഇനി മാത്രങ്ങൾ മാത്രമേ ഉള്ളൂ.
ഇനി മാസങ്ങൾ മാത്രമേ ഉള്ളൂ,
അപ്പോൾ എന്താ മാർഗം? ഘടകകക്ഷികളുടെ അവർക്ക് വിട്ടുകൊടുത്തേക്കും. ഘടകകക്ഷി മന്ത്രിമാരെ മാറ്റണോ വേണ്ടിയെന്ന് അവർക്ക് വിട്ടുകൊടുത്തേക്കാം.
അത് അവർക്ക് വിട്ടുകൊടുക്കാം.
CPM-ൻ്റെങ്കിലും മന്ത്രിമാരെ മാറ്റിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വ്യത്യാസം വരും.
പക്ഷെ അങ്ങനെ
ഇപ്പോൾ നിസ്സാര കാര്യം പറയാം. പിണറായി വിജയനെ ആഭ്യന്തരമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറുകയല്ല, മാറി നിന്നാൽ, പണ്ട് ഇങ്ങനെ മാറുമെന്ന് ഓർക്കുന്നുണ്ടോ? ഉമ്മൻചാണ്ടി വിജിലൻസ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഏൽപ്പിച്ചു ഓർക്കണം.
അതെ അതെ.
അപ്പോൾ അതുപോലെ പിണറായി പ്രധാനപ്പെട്ട ചില വകുപ്പുകൾ അന്തസ്സായിട്ട് മാറി നിന്നാൽ അത് മാത്രം മതിയാവും കുറച്ച് ഇമേജ് ഉണ്ടാക്കാൻ. കാരണം ഇപ്പറേ അതിലും വലിയ വില്ലന്മാരെ ഇപ്പറേ ഉള്ളത്. അതുകൊണ്ട് പിണറായിക്ക് മുമ്പിലുള്ള ഏക ഓപ്ഷൻ
അല്ല, പിണറായി ആഭ്യന്തരം ഒഴിയണം എന്ന് പാർട്ടിക്ക് പറയാനുള്ള ചങ്കൂറ്റൊന്നും ഇല്ല സാർ അതിനകത്ത്.
പറയണ്ട. പിണറായിക്ക് ഇത് ആവശ്യം ആർക്കാ? മൂന്നാം ഊഴം തുടരേണ്ട ആവശ്യം പാർട്ടിക്കാണ് ആവശ്യം, പിണറായിക്കാണ് ആവശ്യം. അങ്ങനെ ആലോചിക്കുക. മൂന്നാം ഊഴം ഭരണം വേണമെന്നിപ്പോൾ ആ മൂന്നാം ഊഴം കിട്ടിയാലും MV Govindan Govindan തന്നെ ആയിട്ടിരിക്കുകയുള്ളൂ, വേറെ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നത്.
പിണറായിയുടെ ആവശ്യമാണ്,
അപ്പോൾ ഇത് മാറ്റേണ്ടത് ആർക്കാ?
പിണറായിക്ക് തന്നെയാണ് ആവശ്യമാണ്.
പിണറായിയുടെ തന്നെ ആവശ്യം. അതുകൊണ്ടാണ് പറഞ്ഞത്. അതിന് വേണമെങ്കിൽ റിയാസ് മാതൃകയാകും. ഞാൻ രാജിവെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി.
അല്ല, എന്നിട്ട് പാർട്ടി സെക്രട്ടേറിയറ്റ് എവിടെയെങ്കിലും റിയാസിനെ ഇരുത്തും.
റിയാസിന് ഇപ്പോൾ വേണ്ട, അടുത്ത ട്രിപ്പ് എഴുതിയാൽ മതി ഇനി.
അതെ അതെ,
അപ്പോൾ പക്ഷേ മൂന്നാം ഊഴം എന്നാലും കിട്ടുമെന്നുള്ളത് അറിയത്തില്ല. എന്നാലും അതിനുള്ള ഏക മാർഗം ഇത് മാത്രമേ എന്നാണ് ഞാൻ കണക്കാക്കപ്പെടുന്നത്.
ഇത് മാത്രമേ ഉള്ളൂ.